അങ്ങനെ ഇതാ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഇന്ന് നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അനിയത്തീൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇവിടുന്ന് ബസ് കയറിയിട്ട് എട്ടാറ് ചെന്നിറങ്ങണം. എട്ടാറ് ഏട്ടൻ വണ്ടിയും കൊണ്ട് വരും. അവിടുന്ന് ഒന്നിച്ച് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ ബസ്സൊക്കെ കയറി എട്ടാറിലെത്തിയിട്ടുണ്ട്. ഇനി കെയർ ബേക്കറിയിൽ നിന്ന് ഒരു കേക്കൊക്കെ മേടിച്ചിട്ട് വേണം പോകാൻ.
ഏട്ടനെ വെയിറ്റ് ചെയ്ത് കുറച്ച് സമയം നിന്നു. അപ്പോഴത്തേനും ഏട്ടനെത്തി.
ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരെണ്ണം സെലക്ട് ചെയ്ത് അതിൽ വിഷസും കാര്യങ്ങളൊക്കെ എഴുതാൻ വേണ്ടി കൊടുത്തു. അങ്ങനെ അതൊക്കെ മേടിച്ച് ബില്ലൊക്കെ പെയ്ഡാക്കി നേരെ വീട്ടിലോട്ട് വിട്ടു. വീട്ടിൽ അച്ഛനില്ല. അച്ഛൻ പേട്ടക്ക് പണിക്ക് പോയിട്ടാണ് ഉള്ളത്. രണ്ട് ദിവസമായി പോയിട്ട് ഇനിയിപ്പം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. കാരണം എല്ലാ ബർത്ത്ഡേക്കും എല്ലാവരും ഒത്തുകൂടും. അപ്പം ഈ ഒരു പ്രാവശ്യം അച്ഛനുണ്ടായില്ല വീട്ടിൽ. അതിൻ്റെ ഒരു സങ്കടം മാത്രമേ ഉണ്ടായുള്ളൂ. ഞങ്ങൾ എത്തുമ്പോഴത്തേനും അമ്മയും അനിയനും അനിയത്തിയൊക്കെ വേഗം
പുറത്തേക്ക് ഇറങ്ങി വന്നു.
അമ്മ പിന്നെ കുക്കിങ്ങിലായിരുന്നു. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയാണ്. അങ്ങനെ ചിക്കൻ ഏകദേശമായി അപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ട് അമ്മ നെയ്ച്ചോറിനുള്ള പരിപാടി അങ്ങ് തുടങ്ങി. അതിനിടയിൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ചായ കുടിച്ചു, ഒരുപാട് പലഹാരങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെ കുറേ സമയം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അതിനിടയിൽ അമ്മയുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടേ. അമ്മമാരെന്തുണ്ടാക്കിയാലും അടിപൊളിയല്ലേ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അമ്മ ഉണ്ടാക്കുന്ന ഫുഡ്. അതുപോലെ തന്നെ അച്ഛനും ഉണ്ടാക്കുന്ന ഫുഡിനും നല്ല ടേസ്റ്റാണ്.
നന്നായി കുക്ക് ചെയ്യും.
അങ്ങനെ ഇതാ നെയ്ച്ചോറ് ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി അടുപ്പത്ത് നാവുന്നുണ്ട്. അമ്മ ഇത് ഉപ്പൊക്കെ നോക്കുക.
വന്നപാടെ ഞാൻ വേഗം പോയി കുളിച്ച് ഫ്രഷായിരുന്നു കേട്ടോ.
ഇതാണ് കേട്ടോ ബർത്ത്ഡേക്കാരി. പഠിക്കുന്ന തിരക്കില്ല, കാരണം നാളെ അവൾക്ക് എക്സാമാണ്. അതുകൊണ്ട് പഠിപ്പ് ഉഷാറായിട്ട് നടക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ എന്താ, കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുത്ത് കഴിച്ച് അങ്ങനെയൊക്കെയല്ലേ.
കേക്കൊക്കെ എടുത്തു വെച്ച് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണേ. ആൾ ഭയങ്കര സന്തോഷത്തിലാണ്. അതിനിടയിൽ നാളത്തെ എക്സാമിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടേ. അങ്ങനെ അമ്മേനെ അടുത്തിരുത്തി അവളിതാ കേക്ക് മുറിക്കുന്നുണ്ട്. അച്ഛനെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. അച്ഛനില്ലാത്തതിൻ്റെ സങ്കടം ഭയങ്കരമായിരുന്നു കേട്ടോ. എല്ലാ ബർത്ത്ഡേക്കും അച്ഛൻ ഒന്നിച്ചുണ്ടാവും. പക്ഷെ എന്തോ ഈ പ്രാവശ്യം അച്ഛന് എത്താൻ പറ്റിയില്ല. അങ്ങനെ ഇതാ കേക്കൊക്കെ മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് ഭയങ്കര സന്തോഷമായിട്ട് ആ ഒരു ഇത് കഴിഞ്ഞു കേട്ടോ. പിന്നെ അവൾ പഠിക്കാനിരുന്നു. നാളെ എക്സാമാണ്, എനിക്ക് പഠിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ഇതാ ഏകദേശം പണികളൊക്കെ ഒരുങ്ങി അമ്മയും പുറത്തോട്ട് വന്നു. ഇനിയിപ്പം ഫുഡ് കഴിക്കലാണ് മെയിൻ പരിപാടി. എല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചു. നല്ല ചൂട് ചിക്കൻ കറിയും നെയ്ച്ചോറും പപ്പടവും അച്ചാറും ഒക്കെ ആയിട്ട് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡ് ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ ഇതങ്ങനെ ഫുഡ് കഴിക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു വന്നു.